ഹായ് ഹലോ, ഇന്നത്തേത് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റെസിപ്പി വരുന്നത് കപ്പ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കപ്പയും ബീഫിന്റെ പാർട്സാണ് കേട്ടത്. അങ്ങനെ ഞാൻ കപ്പ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ നാട്ടിൽ കപ്പ ബിരിയാണിക്ക് പറയുന്നത് പൂളക്കൂട്ടാൻ എന്നാണ് കേട്ടോ. പല ഭാഗത്തുമായിട്ട് പല പേരിലാണ് കേട്ടോ കപ്പ അറിയപ്പെടുന്നത്. അങ്ങനെ ഞാനിങ്ങനെ കപ്പ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിലതൊക്കെ കേട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേട് വന്നൊന്നും ഉപയോഗിക്കൂല കേട്ടോ. പിന്നെ അതിന്റെ ടേസ്റ്റ് പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ജസ്റ്റ് ഒന്ന് നന്നാക്കിയത് ഇങ്ങനെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കാട്ടി തരികയാണ്. പിന്നെ എന്താണ്, കപ്പ ബിരിയാണിക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കാറ് ബീഫിന്റെ പാർട്സാണ് കേട്ടോ. അങ്ങനെ ബീഫിന്റെ പാർട്സ് ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. ബീഫ് അങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് ബീഫിന്റെ പാർട്സ് ഒന്ന് വേവിക്കും കേട്ടോ. എന്നിട്ടാണ് കപ്പ ഇടാറ്. കാരണം ബീഫ് ഞാൻ നല്ലോണം ബീഫിന്റെ പാർട്സ് വേവണം, അത്രക്ക് പിന്നെ വേവുണ്ടാവും ചെയ്യും കേട്ടോ പാർട്സിന് തന്നെ. ഞങ്ങൾ എപ്പോൾ വെക്കുമ്പോഴും എന്താണ് ബീഫിന്റെ പാർട്സായിട്ട് ഉപയോഗിക്കാറ്, ബീഫ് ഉപയോഗിക്കാറില്ല. കാരണം ടേസ്റ്റ് വരുന്നത് ബീഫാണ്, അല്ല ബീഫല്ല സോറി പാർട്സാണ്. അങ്ങനെ അതിലോട്ട് കറിവേപ്പിന്റെ ഇല ഇടുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള അത്ര കേട്ടോ പൊടി ഇടേണ്ടത്. നമുക്ക് എത്ര, ഞങ്ങൾക്ക് ഇവിടെ മുളക് പൊടിയും ഉപ്പും വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ ഇടണുള്ളൂ. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ടിന്നൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ഞാൻ മസാല ബോക്സാണ് കേട്ടോ ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്പൂണാട്ടോ അതിലോട്ടൊക്കെ ഇടുന്നത്. പിന്നെ അത് പിന്നെ ഞാൻ മസാല ബോക്സിൽ ഇടുന്നതുകൊണ്ട് തന്നെ മസാല ബോക്സിൽ പൊടികൾ കഴിയുമ്പോൾ അതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. ഇതിപ്പോൾ വീഡിയോക്കും വേണ്ടിയിട്ട് ഞാൻ ടിന്നെടുത്തതാണ്. പിന്നെ നമ്മളെ ഇഷ്ടാനുസരണമാണ് കേട്ടോ ഓരോ പൊടികളും ഉപയോഗിക്കേണ്ടത്. ഞാൻ ബീഫ് എപ്പോൾ വരട്ടി വെക്കുന്ന ടൈമിലും അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പക്ഷേ ഞാൻ എന്താണ് പാർട്സ് വെക്കുന്ന ടൈമിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. ഇത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി പിന്നെ പേസ്റ്റാക്കാറില്ല കേട്ടോ. അതങ്ങനെ പിന്നെ ഇടാറാണ് കേട്ടോ പതിവ്. ബീഫിക്ക് ഇങ്ങനെ പാർട്സൊക്കെ വെക്കണേക്കും ബീഫിക്കൊക്കെ. അപ്പോൾ എന്താണ് വെളിച്ചെണ്ണ ഞാൻ പാർട്സൊക്കെ ഉപയോഗിക്കാറില്ല. കാരണം അതിന്റെ എല്ലിന്റെ ഉള്ളിൽ നിന്നും ഒക്കെ ആയിട്ട് ലേശം പിന്നെ വെളിച്ചെണ്ണയും നെയ്യിന്റെയൊക്കെ അംശം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ നെയ്യ് വല്ലാതെ അങ്ങോട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ പാർട്സിൽ വേവിക്കുന്ന ടൈമിൽ. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. ഇതൊക്കെ പിന്നെ കപ്പയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിടണത്. കപ്പയിൽ ലേശം ഉപ്പിടുന്നാലും എന്താണ് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിടും. കാരണം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ വീട്ടിൽ മുളക് പൊടി ഉപ്പ് പുളിയോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ലേശം ഉപയോഗിക്കണുള്ളൂ. അങ്ങനെ ഞാനത് വേവിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ അത് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ ഇത്. ആദ്യമൊക്കെ ഞാൻ എന്താണ് ഇങ്ങനെ ബീഫും ഇതൊക്കെ വെച്ചാൽ പിന്നെ ഞാൻ കഴിക്കൂലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കഴിക്കൽ തുടങ്ങി. പിന്നെ ഇത് കപ്പ തിളപ്പിക്കാൻ വെച്ചതാണ്. എപ്പോൾ ഇവിടെ വെക്കുകയാണെങ്കിലും കപ്പ പിന്നെ തിളപ്പിക്കാൻ വെക്കും കേട്ടോ. കാരണം അതിൽ സയനൈഡിന്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ അത് വിഷാംശം കളയാതെ എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കൂല കേട്ടോ. പിന്നെ അങ്ങനെ ബീഫ് വെന്ത് എന്താണ് പിന്നെ കപ്പയും തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടത്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കാണ്ട് എന്താണ് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ലേശം വെള്ളത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എങ്ങനെ ആയാലും പിന്നെ ഒന്നും കൂടി വേവിക്കാനുള്ളതുകൊണ്ട് തന്നെ വെള്ളം ചൂടാവും. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് ലൂസായിട്ടാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ലൂസാക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. അങ്ങനെ കപ്പയും ബീഫും വെക്കാൻ വെച്ചു. പിന്നെ മറ്റേ സൈഡിലായിട്ട് ഞാൻ ഇതിക്കും വേണ്ടിയിട്ടുള്ള ഉള്ളി തൂമിക്കാണ് കേട്ടോ. എന്താണ് ഉള്ളി തൂമിക്കാനും ഞാൻ എപ്പോൾ ഉണ്ടാക്കാറാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. ഇത് വീഡിയോക്കും വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലിട്ട് പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയൊക്കെ ഇടും കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണവർക്ക് ഇട്ടാൽ മതി. അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഇട്ട ടേസ്റ്റ് അത്ര തന്നെ. അങ്ങനെ കപ്പയും എന്താണ് ബീഫും ഒക്കെ പിന്നെ വെന്ത് പിന്നെ അങ്ങനെ ഞാൻ എന്താണ് ഉള്ളി മൂപ്പിച്ചേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിൽ തന്നെ എന്താണ് ലൂസായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ ലൂസാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണി റെഡി ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ എന്താണ് സവാളയൊക്കെ വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ സവാളയൊക്കെ കൂട്ടിക്കാണ്ട് പിന്നെ കപ്പ ബിരിയാണി കഴിക്കാൻ. ഇതിൻ്റെ അനിയൻ പറഞ്ഞു തന്നാട്ടോ ഈ സവാള. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോ അത്രേ ഉള്ളൂ.